അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോണത് ഒരു വെറൈറ്റി ആയിട്ടാണ്. ഇത് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു തരം ഫ്രൂട്ടാണ്. ഞാൻ കാണിച്ചുതരാം. കണ്ടില്ലേ, ഇതിൻ്റെ പേര് സൗദി അറേബ്യയിൽ ലോസ് എന്നാണ് ഇതിൻ്റെ പേര് പറയുക. നമ്മളെ നാട്ടിൽ ഫ്രൂട്ട് ഉണ്ടോ എന്നുള്ളത് അറിയില്ല. ഇതൊരു തരം എന്താ പറയുക, മുൾച്ചെടിയിലാണ് ഇത് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മളെ നാട്ടിൽ എന്തായാലും ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കഴിച്ചിട്ടില്ല നാട്ടിൽ നിന്ന്. അപ്പോൾ ഞാൻ സൗദി അറേബ്യയിൽ വന്നിട്ട് അത് കഴിച്ചിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ നല്ല പഴുത്തത് ഈ ഒരു റെഡ് കളറിലാണ് ഉണ്ടാവുക. ഇതല്ലേ നല്ല റെഡ് കളർ, അതിൻ്റെ പച്ച ഇതാണ്. പച്ചയും കഴിക്കാം, പഴുത്തതൊക്കെ കഴിക്കാം. ഇത് ഒരുവിധം മൂപ്പായാൽ പഴുത്താൽ ഇതിങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ പൊളിഞ്ഞിങ്ങനെ നിൽക്കും. ഇതിനകത്തുള്ള ചില ഇതിനകത്തുള്ള ഈ ഒരു സീഡ് എടുത്ത് മാറ്റി ഇതതിൻ്റെ ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മുളപ്പിച്ച മുളക്കുന്നതാണ്. അപ്പോൾ ഇതാണ് കഴിക്കേണ്ടത്. നല്ല മധുരമൊന്നുമില്ല, ഒരു ആവറേജ് മധുരം ഉണ്ടാവും, ചെറിയൊരു മധുരം ഉണ്ടാവും. ഒരു ചമർപ്പൊക്കെ കൂടിയൊരു ചവർപ്പൊക്കെ കൂടിയൊരു ഐറ്റാണ്. ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെ ഉള്ളൊരു ഐറ്റാണ്. അറബികൾ കൂടുതലും എവിടെ കണ്ടാലും വാങ്ങിച്ചു കഴിക്കും. ഗൾഫ് രാജ്യങ്ങളിൽ ഇത് കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പച്ചയും കഴിക്കാം കേട്ടോ. ഇതുണ്ടല്ലേ, ഒരു ആവറേജ് മൂപ്പായാൽ തന്നെ ഇത് ഇതിങ്ങനെ ഓപ്പണായിട്ട് വരും. ചിലത് നല്ല റെഡ് കളറുണ്ടാവും, അല്ലേ, ചിലത് നല്ല റെഡ് കളറുണ്ടാവും. പച്ച പച്ച കാണിച്ചു തരാം. ഇതിങ്ങനെ തൊലിച്ചാൽ ഇതല്ലേ. ഇപ്പോൾ പച്ച നമുക്ക് കഴിക്കാം. ഇതിൻ്റെ ഉള്ളിലത്തെ ഈ സീഡ് എടുത്ത് മാറ്റിയിട്ട് പച്ച നമുക്ക് കഴിക്കാവുന്നതാണ്. പച്ച മധുരം വളരെ കുറവായിരിക്കും, പക്ഷേ എന്നാലും ആരോഗ്യത്തിന് നല്ലതാണ്. ഇതൊരു തരം മുൾച്ചെടിയിലാണ് ഉണ്ടാകുന്നത്. നല്ല ചൂടുമാണ് ഇത് പഴുക്കാനായിട്ട്. അപ്പോൾ നമ്മളെ നാട്ടിൽ ആ ഇപ്പോഴത്തെ അവസ്ഥ നോക്കി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ നാട്ടിലും ഏറെക്കുറെയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പം നല്ല ചൂടാണല്ലോ. അപ്പോൾ ഈ ഒരു ടൈമിലാണ്, നല്ല ചൂടാവുന്ന ടൈമിലാണിത് പഴുക്കുന്നത്. അല്ലേ, ചിലത് നല്ല വലിയ സീഡായി. എന്തായാലും ഞാനിതിൻ്റെ മരം കാണിച്ചു തരാം. മരം ഇവിടെ ഉണ്ട്. മരത്തിന് ഫുള്ള് മുള്ളുകളാണ്, കൂടുതൽ പറിച്ചെടുക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. എന്തായാലും ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെ ഉള്ള ഒരു ഐറ്റാണ്, അടിപൊളി ഐറ്റാണ്. നാട്ടിലെന്തായാലും ഈ സീഡൊന്ന് കൊണ്ടുപോയി മുളപ്പിച്ച് നോക്കണം. ഇനി നാട്ടിൽ കഴിച്ചവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. നാട്ടിൽ കഴിച്ചവരുണ്ടെങ്കിൽ അതിൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യുകൊണ്ടു. ഞാനെന്തായാലും നാട്ടിൽ നിന്ന് കണ്ടിട്ടില്ല, കഴിച്ചിട്ടില്ല. നാട്ടിലിത് എന്താ പേരെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് നാട്ടിൽ കഴിച്ചവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടോ.
അപ്പോൾ ഇതാണ് അതിൻ്റെ ചെടി. ചെടിയല്ല, വലിയ മരം തന്നെ ആവും ഇത്. നിറയെ മുള്ളുകളാണ്. നമ്മുടെ നാട്ടിലെ പുളി മരത്തിൻ്റെ ഏകദേശം ഒരു ലുക്കൊക്കെയാണ് ഇതിനുള്ളത്. നിറയെ മുള്ളുകളാണ്. എന്നാലും ഈ ചെടിയിൽ ഉണ്ടായിട്ടില്ല. അടുത്ത കൊല്ലമൊക്കെ ആകുമ്പോഴേക്കിനെ ഏകദേശം ഉണ്ടായി തുടങ്ങും. ഇതാണ് അപ്പോൾ ലോസ് മരം.